S S L C higher secondary പരീക്ഷകൾക്ക് തുടക്കമായി. കാസർഗോഡ് ജില്ലയിൽ ഹയർ സെക്കൻഡറിയിൽ മുപ്പത്തിയേഴായിരത്തി നൂറ്റി ഇരുപത്തിമൂന്ന് കുട്ടികളും എസ് എസ് എൽ സിയിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന് കുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. എസ് എസ് എൽ സി പരീക്ഷകൾ നൂറ്റി അറുപത് കേന്ദ്രങ്ങളിലും ഹയർ സെക്കൻഡറി പരീക്ഷകൾ നൂറ്റി ആറ് കേന്ദ്രങ്ങളിലുമായാണ് നടക്കുന്നത്. ആദ്യ ദിനം എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ ഫസ്റ്റ് ലാംഗ്വേജും ഹയർ സെക്കൻഡറി രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് പരീക്ഷയും എഴുതി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
കുട്ടികളുടെ പഠനകാലത്തിന്റെ വിലയിരുത്തലായി മാറുന്ന സംസ്ഥാനത്തെ പ്രധാന പരീക്ഷകളായ S S L C higher secondary പരീക്ഷകൾക്ക് തുടക്കമായി. കാസർഗോഡ് ജില്ലയിൽ അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നാല് വിദ്യാർത്ഥികളാണ് രണ്ട് വിഭാഗങ്ങളിലുമായി ആകെ പരീക്ഷ എഴുതുന്നത്. ഹയർ സെക്കൻഡറിയിൽ മുപ്പത്തി ഏഴായിരത്തി നൂറ്റി ഇരുപത്തിമൂന്ന് കുട്ടികളും എസ് എസ് എൽ സിയിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയൊന്ന് കുട്ടികളുമാണ് പരീക്ഷാ ഹാളിലെത്തിയത്. ജില്ലയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലായി എസ് എസ് എൽ സി പരീക്ഷകൾക്കായി നൂറ്റി അറുപത് പരീക്ഷാ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചത്. ടെക്നിക്കൽ സ്കൂളുകളിലെയും സ്പെഷ്യൽ സ്കൂളുകളിലെയും കുട്ടികൾ ഉൾപ്പെടെയാണ് പരീക്ഷ എഴുതുന്നത്. കാസർഗോഡ് വിദ്യാഭ്യാസ ജില്ലയിൽ പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കുട്ടികളും കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലയിൽ ഒൻപതിനായിരത്തി എൺപത്തിരണ്ട് കുട്ടികളും എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് T I H S S Nayanmar മൂലയിലാണ്. എണ്ണൂറ്റി അറുപത്തിയൊന്ന് കുട്ടികളാണ് ഇവിടെ പരീക്ഷ എഴുതുന്നത്. എസ് എസ് എൽ സി പരീക്ഷകൾ രാവിലെ ഒൻപത് മുപ്പതിനാണ് തുടങ്ങുന്നത്. ആദ്യ ദിനം എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ ഫസ്റ്റ് ലാംഗ്വേജ് പരീക്ഷ എഴുതി. പരീക്ഷ എളുപ്പമായിരുന്നുവെന്ന് മലയാളം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ പറഞ്ഞു.
കുഴപ്പമില്ല, നല്ല നല്ല ഈസി ഉണ്ടായിരുന്നു എക്സാം, മലയാളം എക്സാം.
എക്സാം നല്ല ഈസി ഉണ്ടായിരുന്നു. എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റി.
ആ, എ- എളുപ്പമുണ്ടായിരുന്നു. ഞാൻ ആഗ്രഹിച്ച മാർക്ക് കിട്ടിയാൽ എനിക്ക് മതി. ആ, ഈസി ഉണ്ടായിന്. എല്ലാ ക്വസ്റ്റ്യൻ ഞാൻ വിചാരിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം വന്നിന്.
അറുപത്തിയാറ് സർക്കാർ സ്കൂളുകളും മുപ്പത്തിമൂന്ന് എയ്ഡഡ് സ്കൂളുകളും ആറ് അൺഎയ്ഡഡ് സ്കൂളുകളുമടക്കം നൂറ്റിയാറ് പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്കായി ജില്ലയിൽ സജ്ജമാക്കിയത്. റെഗുലർ, ഓപ്പൺ സ്കൂൾ എന്നിവയിൽ പ്ലസ് ടുവിന് പതിനെട്ടായിരത്തി എഴുന്നൂറ്റി നാല് കുട്ടികളും പ്ലസ് വണ്ണിന് പതിനെട്ടായിരത്തി നാനൂറ്റി പത്തൊൻപതും കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. ഇംപ്രൂവ്മെന്റ് പരീക്ഷ എഴുതുന്ന പതിമൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് കുട്ടികൾ കൂടിയായപ്പോൾ പരീക്ഷാർത്ഥികളുടെ എണ്ണം അൻപതിനായിരത്തി നാനൂറ്റി എൺപത്തിരണ്ടായി. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിനാണ് പ്ലസ് ടു പരീക്ഷകൾ നടക്കുന്നത്. ആദ്യ ദിനം വിദ്യാർത്ഥികൾ ഇംഗ്ലീഷ് പരീക്ഷ എഴുതി. പ്ലസ് ടു പരീക്ഷ ഇരുപത്തിയാറിന് സമാപിക്കും. പ്ലസ് വൺ പരീക്ഷകൾ ആറാം തീയതി തുടങ്ങി ഇരുപത്തിയൊൻപതിന് സമാപിക്കും. News bureau, Kasaragod.